ആലിമ ആലിമാണെങ്കിൽ വലിയ. അതാണ് ശംസുൽ ഉലമ റഹ്മത്തുള്ളാഹിന്റെ പ്രത്യേകത. നിറഞ്ഞ ആലിമ, വലിയ ഒരു സുൽത്താൻ ഔലിയ, ഔലിയാക്കന്മാരിൽ ചക്രവർത്തിയാണ് ശംസുൽ ഉലമ. വലിയ ആളാ, ഭയങ്കര ആളാ. അതുകൊണ്ടാണ് അവരെ എതിർത്തവർക്ക് ഹസ്രത്ത് ദുന്യാവ് ആഖിറ, ദുന്യാവ് ആഖിറ നഷ്ടപ്പെടും. കാരണം അവർ സുൽത്താൻ ഔലിയ. മമ്പുറത്തെ ഏരിയ മമ്പുറത്തെ ഞങ്ങളെ നേരിട്ട് വർത്താനം പറയും. എല്ലാ റാഹത്തായി വർത്താനം പറഞ്ഞിട്ട് പിന്നെ സിയാർത്തി വന്നു. ഇവിടെ ചെന്നാൽ മൂപ്പരോട് കളിച്ച് ചിരിച്ച് വർത്താനം പറയും. ചിലപ്പോൾ ഗൗരവത്തിൽ ഇറങ്ങിയത് അങ്ങനെയാണ് പറഞ്ഞത്. വർത്താനം പറയാം ആരോട്? അഞ്ഞൂറ് അറുന്നൂറ് ആയിരം കൊല്ലം മുമ്പ് മരിച്ച മനുഷ്യന്മാർ ശംസുൽ ഉലമ വലിയല്ലേ, ഉറപ്പല്ലേ? ശംസുൽ ഉലമ വലിയല്ല എന്നൊരാൾ പറഞ്ഞാൽ പോലും അവൻ്റെ ഈമാൻ നഷ്ടപ്പെടും. ആ മനുഷ്യനെ ഒരാൾ നിന്ദിച്ചാൽ പോലും ഈമാൻ നഷ്ടപ്പെടും. അത് മുജദ്ദിദാണ്. ലൗ ലം യകുനിൽ ആലിമു വലിയൻ ഫലൈസ ലില്ലാഹി വലിയുൻ. ആലിം വലിയല്ലെങ്കിൽ പിന്നെ വലി എന്നൊരാളില്ല. വലിയനെ വലിയല്ലാത്തൊരാൾക്ക് മനസ്സിലാവുകയില്ല. വലിയനെ മനസ്സിലാക്കണമെങ്കിൽ ഇവൻ അങ്ങനെ ആരാകണം? വലിയാണ്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ചരിത്രത്തിൽ പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടലായിരിക്കും. ചരിത്രത്തിൽ ഏറ്റവും വലിയ തെറ്റ് ജമാ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അത് രൂപീകരിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ വന്ന ഏറ്റവും വലിയ കറുത്ത തെറ്റ്, ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ട തെറ്റ് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടാൻ കഴിഞ്ഞ വർഷം തീരുമാനിച്ചു എന്നതായിരിക്കും. ആ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാൻ ലീഗിന് പെട്ടെന്നൊന്നും കഴിയില്ല. ആ പാപക്കറ കഴുകിക്കളയാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഒന്ന്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന പാരമ്പര്യ ഐഡിയോളജിക്ക് അവരെതിരാണ്. ഏത് ഐഡിയോളജി? ഒന്ന് മതപരമായ ഐഡിയോളജി, ഒന്ന് അതിന്റെ പൊളിറ്റിക്കൽ ഐഡിയോളജി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ നിങ്ങൾ ഇപ്പോൾ കേട്ടത് റഹ്മത്തുള്ള കാസിമി ഉസ്താദിൻ്റെ ഒരു സംസാരമാണ്. അദ്ദേഹം പച്ചക്കള്ളം പറയുന്ന ഒരു സംസാരമാണ്. ഷംസുൽ ഉലമാൻ്റെ പേരിൽ ഒരു കള്ളം പറയുന്ന കാര്യമാണ് നിങ്ങൾ കേട്ടത്. ഇതിനെ ഇപ്പോൾ കാണിക്കാൻ കാരണം അദ്ദേഹം ഓരോ കാര്യങ്ങളും വകതിരിവില്ലാത്ത രീതിയിൽ, ഒരു വട്ടുപിടിച്ച രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ ഈ കള്ള കറാമത്ത് പറയുന്നവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അതാണ് മടവൂർ കാഫിലക്കാരൻ സി എമ്മിൻ്റെ കറാമത്ത് പറഞ്ഞ്, സി എം മടവൂരിൻ്റെ കറാമത്ത് പറഞ്ഞ് കറാമത്തിൽ തന്നെ ജീവിക്കുന്ന, കറാമത്തിൽ തന്നെ സ്വത്തുണ്ടാക്കുന്ന, മുതലുണ്ടാക്കുന്ന അദ്ദേഹത്തിന് സംഭവിച്ച കാര്യം അത് നമുക്ക് ഒരു ഉദാഹരണമായി പറയാം. അതാണ് ഈ ഔലിയാക്കളെ പേരിലും ആലിമിങ്ങളെ പേരിലും കള്ളം പറയുന്നവന് വട്ട് പിരാന്ത് തുടങ്ങൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്ര പറയാൻ കാരണമെന്തെന്ന് പറഞ്ഞാൽ, അദ്ദേഹം എന്താണിപ്പോൾ പറഞ്ഞു നടക്കുന്നത്, എന്താണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു നടക്കുന്നത്, ഇത് എന്തിനാണ് അദ്ദേഹം പറയുന്നതെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. പാനക്കാട് കുടുംബത്തിലെ ഒരു കുട്ടി പറഞ്ഞതായിരിക്കുന്ന ഒരു കാര്യത്തിനെ വെച്ചാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് നിങ്ങൾ കേട്ടോളൂ.
നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന തങ്ങൾ കുടുംബം, ആ തങ്ങൾ കുടുംബത്തിലെ അടുക്കളയിലെ അവരുടെ ഭാര്യമാർ തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങൾ വഹാബിച്ചികളാണ്. ആർക്ക് തെറ്റ് പറ്റി? തെറ്റ് ആർക്ക് പറ്റിയാലും തെറ്റ് തെറ്റെന്നേ മനസ്സിലാക്കണ്ടുള്ളൂ. ഇന്ന് നമ്മളെ സയ്യിദന്മാരെ വലിയ വലിയ നിങ്ങൾ കയ്യ് മുത്തിക്കൊണ്ട് നടക്കുന്ന ഈ സയ്യിദന്മാരെ വഹാബിസം ഭരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ? പ്രധാനപ്പെട്ട കാരണം അവരുടെ ഭാര്യമാർ അവർ രാത്രി ശയിക്കുന്ന അവരുടെ കിടപ്പറയിൽ ഇന്നലെ രാത്രി നേരം വെളുക്കുന്നവരെ കൂടെ കിടന്നുറങ്ങിയ ഭാര്യമാരാരാണ്? പക്ക ജുമാക്ക് പോകുന്ന വഹാബികൾ. ഈ വഹാ ഈ സയ്യിദന്മാരെല്ലാം നമ്മൾ ഏറ്റിക്കൊണ്ട് നടക്കുന്ന സയ്യിദന്മാരുടെ എല്ലാം അവരുടെ അടുക്കളയിൽ അവരുടെ ഭാര്യമായുള്ളത് തൊണ്ണൂറ് ശതമാനം സയ്യിദന്മാരുടെയും ഭാര്യമാര് പക്ക വഹാബികളാണ്. അപ്പൊ അവരുടെ ഉള്ളിന്റെ ഉള്ളെന്താണ്? വഹാബിസാണ്. അതങ്ങനെ കേറൂ, അത് വഹാബിസാണ് അവരുടെ ഉള്ളിൽ, അതങ്ങനെ വർക്ക് ചെയ്യുള്ളൂ. ആ വഹാബിസത്തിലേക്ക് ആധുനിക വിദ്യാഭ്യാസം കൂടി കയറി വന്നപ്പോൾ അതെന്തായി മാറി? ലിബറലിസം. നിങ്ങൾ കേട്ടത് മുഴുവനും കൂടി വഹാബിസല്ല, ലിബറലിസാണത്. അപ്പൊ എന്താ ഇതിനടിച്ച് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നീ ഇവരെ ഏറ്റിക്കൊണ്ടാണെന്ന് ഇവരെയും കയ്യും മുത്തി ഇവരെ കൊണ്ട് ഉദ്ഘാടനമായ ഉദ്ഘാടനമൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഇവിടെ സുന്നിയെ നിലനിർത്താൻ കഴിയില്ല. അതിന് അവരെ മാറ്റി നിർത്തണം. അവരെ ബഹുമാനിക്കും വേണം, അവരെ ബഹുമാനിക്കണം. ഞാൻ പക്ക വഹാബിയാണെന്ന് അവർ പരസ്യമായി പറയാത്ത കാലത്തോളം അവരെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? പക്ഷെ അവരിലൂടെ ഒരു പ്രൊഡക്റ്റായി പുറത്തു വരുന്നത് എന്തായിരിക്കും? വഹാബിസം. അതിനെ നമ്മൾ സ്വീകരിക്കണ്ട, അവരെ നമ്മൾ ബഹുമാനിക്കണം. ഈ സയ്യിദന്മാരെ മുഴുവൻ ബഹുമാനിക്കണം. പക്ഷെ അതേ സമയത്ത് അവരെ നമ്മൾ ഉൾക്കൊള്ളരുത്. എന്തുകൊണ്ട്? അവരെ ഉള്ളിൽ ആക്ട് ചെയ്യുന്നത് വഹാബിസാണ്.
ബഹുമാനമുള്ളവരെ, അദ്ദേഹം പറഞ്ഞു നടക്കുന്നത് കുടുംബ ഈ തങ്ങന്മാരെ കുടുംബം മൊത്തം എല്ലാ തങ്ങന്മാരെ വീട്ടിലും തൊണ്ണൂറ് ശതമാനമാണെന്ന് അദ്ദേഹം പറഞ്ഞത്. തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും അവിടുത്തെ ഉമ്മമാരും അവിടുത്തെ ബീവിമാരും. നമ്മളാണ് ഇതിനെ ബഹുമാനിച്ച് ഉമ്മമാർ ബീവിമാർ എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് അവിടുത്തെ സ്ത്രീകളാണെന്ന്. കടപ്പുറയിൽ നിന്ന് വിട്ടുപോയി അവിടുന്ന് അവർ പള്ളിയിലേക്ക് ജുമാ നമസ്കരിക്കാനും പള്ളിയിലേക്ക് പോകുന്നെന്നാണ് അദ്ദേഹം പറഞ്ഞു നടക്കുന്നത്. അവരെല്ലാം വഹാബിച്ചുകളാണെന്ന് അദ്ദേഹം പറഞ്ഞു നടക്കുന്നത്. ഇതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, ഒരു പിരാന്താണ് ഇദ്ദേഹത്തിന് തുടങ്ങുന്നത്.
ഇദ്ദേഹത്തിന് പിരാന്ത് തുടങ്ങാൻ കാരണം ഔലിയാക്കളെ പേരിലും അതുപോലെ ആലിമീങ്ങളെ പേരിലും പച്ച പച്ച കള്ള കറാമത്തുകൾ പറഞ്ഞ് നടക്കുന്നവർക്ക് ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിനും അത് പറ്റിയെന്നാണ്, ഇദ്ദേഹത്തിനും അത് ഇദ്ദേഹം ആ കാര്യത്തിൽ കുടുങ്ങിയെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനുള്ളത്. ആ പാനക്കാട് കുടുംബത്തിൻ്റെ തണലിലാണ് ഇദ്ദേഹം ഇത്ര ഇത്രയെങ്കിലും ഇദ്ദേഹത്തിന് പേരും പ്രശസ്തവും ഉള്ളത് അവിടുത്തെ തണൽ കൊണ്ടാണ്. അവർ എന്ത് കരുതണം? നമ്മൾ ഈ ഈ ഒരു കടിക്കുന്ന പാമ്പിനെയാണല്ലോ സംരക്ഷിച്ചതും അതുപോലെ നമ്മുടെ തണലിൽ ഈ ഒരു പാമ്പാണല്ലോ വളർന്നത് എന്ന് അവർ അവർ അത് കരുതിയേക്കാം. അതുകൊണ്ട് തങ്ങന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് ശരിയായത് അവർ ചെയ്യും, അവർക്ക് ശരിയായത് ചെയ്യും. അവർക്ക് ശരിയായത് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത് അവർ ചെയ്യും. അതിനി വഹാബികൾ ചെയ്യുന്ന രീതിയിലാണെങ്കിൽ അതും ചെയ്യും, അതല്ലെങ്കിൽ സർവ്വ ജനങ്ങൾ ചെയ്യുന്ന രീതിയിലാണെങ്കിൽ അതും ചെയ്യും. അതാണ് ഒരുപാട് ഉദാഹരണ നമുക്ക് കാണാനുള്ളത്. അവരുടെ പ്രവർത്തനം, അവർ ആ ആരെയെല്ലാം കൂട്ടിക്കൊണ്ട് നടക്കുന്നു, ആരെല്ലാം അവരുടെ കൂടെ ഉണ്ടെന്ന് എല്ലാം നമ്മൾ കരുതണം. അപ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ പൊരുത്തമില്ലാത്ത ഒരു കാര്യം ചെയ്യില്ല. എല്ലാം അള്ളാഹുവിൻ്റെ പടപ്പാണല്ലോ, എല്ലാം അള്ളാഹുവിൻ്റെ പടപ്പുകളാണല്ലോ. അതിൽ പല ജാതികളും പല വിശ്വാസികളും ഉണ്ടാകാം. അവരെല്ലാം അകറ്റി നിർത്തി ദൂരെ എവിടെയെങ്കിലും വെച്ച് ആരെങ്കിലും കൊണ്ടു തന്ന ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നവരല്ല പാനക്കാടാകട്ടെ ഏത് തങ്ങന്മാരാകട്ടെ. ഒരുപാട് തൊണ്ണൂറ് ശതമാനം പല തങ്ങന്മാർ ഡ്യൂപ്ലിക്കേറ്റ് തങ്ങന്മാരുണ്ട്. അവരുടെ അങ്ങോട്ട് നമ്മൾ ഒരുപാട് വിമർശിച്ചതുമാണ്, അതങ്ങോട്ട് വിടാം. ഈ പാനക്കാട് കുടുംബമെന്ന് പറഞ്ഞാൽ പാനക്കാട് കുടുംബമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വജീരത്തിന് കാത്തു നിൽക്കുന്നവരോ അതിനെ തന്നെ ആഗ്രഹിച്ച് നിൽക്കുന്നവരോ അല്ല. ഇഷ്ടമുള്ളിടത്ത് പോയി കഴിക്കും, ഇഷ്ടമുള്ള കാര്യം ചെയ്യും, അള്ളാഹിന് മൊത്തത്തിൽ അള്ളാഹുവിനും റസൂലിനും പൊരുത്തമുള്ള കാര്യം ചെയ്യും. അത് വഹാബിൻ്റെ രീതിയിലായിരിക്കും ചിലപ്പോൾ, അതല്ലെങ്കിൽ സുന്നിൻ്റെ രീതിയിലായിരിക്കാം. അതെല്ലാം മൊത്തം ജനങ്ങളുടെ മൊത്തം ജനങ്ങളുടെ രീതിയിലായിരിക്കും, അവരെ ചേർത്ത് പിടിക്കുന്നതായിരിക്കും. അതുപോലെ ഇബാദത്ത് അള്ളാഹുവിന് ഇഷ്ടമുള്ള രീതിയിലായിരിക്കും, ചിലപ്പോൾ പള്ളിയിൽ പോയിരിക്കും. ഏതാണെങ്കിലും ഇദ്ദേഹം അവരുടെ തണലിൽ വളർന്ന ഇദ്ദേഹം ഇത്രക്ക് പച്ചയായി പറയുമ്പോഴാണ് നമുക്ക് വേദന ഉണ്ടാക്കുന്നത്, നമുക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. എല്ലാത്തിലും ഈ ഇദ്ദേഹം വല്ലാത്ത ഒരു വല്ലാത്തൊരു ആഘോഷമെന്ന് പറഞ്ഞാൽ വഹാബികൾക്ക് ഞാൻ ഇത് ഉത്തരം മുട്ടിക്കുന്നവനാണ്, വഹാബികളെ തെറി പറയുന്നവനാണെന്ന് പറഞ്ഞു തീർക്കുന്നതാണ്. ചില ആൾക്കാർ കരുതാം തങ്ങന്മാരെ പോലും ഇദ്ദേഹം പറയുന്നു, തങ്ങന്മാർക്കെതിരായി പറയുന്നു, ഇദ്ദേഹം ഭയങ്കര ഒരു ധൈര്യമുള്ള ആളാണെന്ന് കരുതിയേക്കാം. ഒരു ധൈര്യവുമല്ല, പിരാന്താണത്, ഒറിജിനൽ പിരാന്താണ് സഹോദരന്മാരെ, വട്ടാണ്. ഇദ്ദേഹം നമ്മുടെ നാട്ടിലും വന്നിട്ടുണ്ട്.
വട്ടാണ് ഇത്. ഇദ്ദേഹം ഒരു ആലിമാണ്, പണ്ഡിതനാണ്, എല്ലാം നമ്മൾ അംഗീകരിക്കാം. പക്ഷേ ഇത്ര വട്ടിനെ നമ്മൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഇത്ര വട്ടുണ്ടെങ്കിൽ നമ്മൾ ആരും ഇത് കേട്ടിരിക്കാൻ തയ്യാറല്ല എന്നുള്ള സന്ദേശവും കൂടിയാണ്. ഇൻഷാ അല്ലാഹ് നല്ല പോലെ നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.